അതേപോലെ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഏറ്റവും ഖൈറായവൻ അവൻ അല്ലദീ യുഖാലിത്തു നാസ വയസ്ബിറു അലാ അദാഹും, ജനങ്ങളുമായി ഇടകലരുകയും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുന്നവൻ അവനാണ് ഖൈറായവൻ. മിമ്മൻ ലാ യുഖാലിത്തു നാസ് വലാ യസ്ബിറു അലാ അദാഹും, ആളുകളുമായി ഇടകലരാതെ അവരുടെ കാര്യങ്ങൾ ഒന്നും ക്ഷമ കൈക്കൊള്ളാതെ നിൽക്കുന്നവനേക്കാളും ഖൈറ് ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുന്നവനാണ്. നമ്മൾ നമ്മളത് മാത്രം നോക്കുക, വേറൊന്നുമില്ല. നമ്മൾ നമ്മളെ ഭാര്യ, നമ്മളെ മക്കളും നമ്മളെ വീടും, അതിനപ്പുറത്തേക്ക് വേറൊരു ലോകവുമില്ല. അതല്ല ഖൈറ്. എല്ലാവരുമായും ഇടപഴകിയും ഇടപെട്ടും അവരുടെ ഭാഗത്തുനിന്ന് പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ആ ബുദ്ധിമുട്ടിലൊക്കെ ക്ഷമ കൈകൊണ്ടും ആളുകൾക്കൊരു ഒരു നന്മ ചെയ്യുന്നവനായി മാറുക എന്ന് അള്ളാഹുവിന് ഇഷ്ടമാണ്. അൽ മുഅ്മിനു ഖവിയ്യു ഖൈറും മിനൽ മുഅ്മിനിൽ ളഈഫ്. മറ്റു ഹദീസ് കാണാം, ശക്തനായ വിശ്വാസിയാണ് ദുർബലനായ വിശ്വാസിയേക്കാൾ ഖൈറായവൻ. ആ ശക്തി രണ്ട് ശക്തിയുമുണ്ട് എന്നാണ് വ്യാഖ്യാനങ്ങൾ പറയുന്നത്. ഒന്ന് ഈമാന്റെ ശക്തി, മറ്റൊന്ന് ഭൗതികമായ ശാരീരികമായ ശക്തി. നല്ല ആരോഗ്യമുള്ള എന്തിനും കഴിയുന്ന ഒരാൾ അവനാണ് ഒരു ദുർബലനായ ആളേക്കാൾ ഖൈറായവൻ. വഫീ കുല്ലിൻ ഖൈർ, ഹദീസിന്റെ ബാക്കി ഭാഗം എല്ലാവരിലുമുണ്ട് ഖൈർ. ദുർബല മോശക്കാരാണെന്നല്ല, പക്ഷെ അവനേക്കാളും ഖൈർ നല്ല ശേഷിയുള്ളവനാകുന്നു എന്നൊക്കെ ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതേപോലെ പിന്നെ സത്യവിശ്വാസിയെ ഉലിഫ് വയുലഫ്, സത്യവിശ്വാസി ഇണങ്ങുന്നവനാണ്, ഇങ്ങോട്ട് ഇണങ്ങാൻ പറ്റുന്നവനുമാണ്. എല്ലാവരുമായും ഇണങ്ങുന്നവൻ, ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് ഇണങ്ങാൻ കഴിയുന്നവൻ. വലാ ഖൈറ ഫീമൻ ലാ യഅലിഫു വലാ യുലഫ്, ഇണങ്ങുകയോ ഇണങ്ങപ്പെടുകയോ ചെയ്യാത്തവനിൽ ഒരു ഖൈറുമില്ല. ആരുമായും ഇണങ്ങൂല, ആരേറ്റും കൂടാൻ കഴിയില്ല, ആരുമായും ഒരു നിലക്കും ഒരു ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഒത്തൊരുമിച്ച് പോകൂല. അങ്ങനെയുള്ള ആളുകളിൽ ഖൈറില്ല എന്നാണ് ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ആൾക്കായിട്ട് മാത്രം ഒതുങ്ങിക്കൂടാ എന്നുള്ളതല്ല. അപ്പൊ ഇങ്ങനെ കുറെ പാർട്ടി പള്ളിക്ക് വന്നപ്പോഴുള്ള ഒരു ഒരു നഷ്ടം അതാണ്. നമ്മളെ പള്ളി നമ്മൾ വരുന്നവർ നമ്മൾ മാത്രം കാണുക, അതിനപ്പുറത്തേക്ക് ലോകത്ത് പലപ്പോഴും ഇടപഴകാൻ ബോധപൂർവ്വം ശ്രമിച്ചില്ലെങ്കിൽ അവസരങ്ങൾ ഇല്ലാതായി പോകും. ബോധപൂർവം നമ്മൾ അയൽപക്കത്തും നമ്മുടെ നാട്ടുകാരായിട്ടും അങ്ങനെയൊക്കെയുള്ള ആളുകളായിട്ടൊക്കെ ഒരു ഇടപഴകാൻ ബോധപൂർവം ശ്രമിച്ചില്ലെങ്കിൽ നമുക്കതൊക്കെ പലപ്പോഴും നഷ്ടമായി പോകാറുണ്ട്. അപ്പൊ എല്ലാവരുമായും ഇടപഴകണം, എല്ലാവർക്കും ഉപകാരം ചെയ്തുമൊക്കെ ജീവിക്കുക. നബി തങ്ങൾ ആദ്യമായി വഹി ലഭിച്ച് പേടിച്ച് പനി പിടിച്ച് വന്നപ്പോ ഖദീജ ബീവി ആശ്വസിപ്പിച്ച വചനങ്ങളുണ്ടല്ലോ, റബ്ബ് നിങ്ങളെ കൈയൊഴികയില്ല. കാരണം ഇന്നക ലതുഖ്രി ളൈഫ, താങ്കൾ അതിഥിയെ സൽക്കരിക്കുന്നവനാണ്. വതക്സിബുൽ മഅദൂമ, ഇല്ലാത്തവർക്ക് വേണ്ടി സമ്പാദിക്കുന്നവനാണ്. വതഹ്മിലുൽ കല്ല, മറ്റുള്ളവരുടെ ഭാരങ്ങളെ ഏറ്റെടുക്കുന്നവനാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖി, സത്യത്തിന്റെ ഭാഗങ്ങളെ സഹായിക്കുന്നവരാണ് താങ്കൾ. അതുകൊണ്ട് റബ്ബ് നിങ്ങളെ കൈയൊഴികയില്ല. അപ്പൊ എല്ലാവരുടെയും പ്രശ്നങ്ങളെ ഏറ്റെടുക്കുന്ന, എല്ലാവരുടെയും പിന്നെ പ്രയാസങ്ങളെ നമ്മുടെ പ്രയാസമായി കാണുന്ന, അവൻ്റെ പ്രശ്നം പരിഹരിക്കണം, അതിൽ നിന്ന് ഇടപഴകണം, അതിനുവേണ്ടി ഓടിച്ചാടി നടക്കുന്ന ആളുകൾ, അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. അപ്പൊ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാര്? അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളവൻ ആരാണോ അവനാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ. അല്ല പള്ളിക്ക് വന്നിങ്ങനെ ഫുൾ ടൈം നിസ്കരിച്ച് ഖുർആൻ ഓതി പള്ളിക്ക് ഉത്തരക്കുക, അത് കഴിഞ്ഞാൽ പള്ളിയിൽ പോവുക, പിന്നെയും പള്ളിക്ക് വരിക, അതല്ല. അതിനേക്കാൾ ഏറെ അള്ളാഹ്ക്ക് ഇഷ്ടം ജനങ്ങളുമായി ഇടകലർന്നും ജനങ്ങളെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയും അതിലിടപഴകി ജനകീയനായി ജീവിക്കുന്നവരെയാണ് റബ്ബിന് ഇഷ്ടം.